അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഇരിക്കുന്നത് ശ്രീ എരവട്ടൂർ പള്ളിയാർക്കൽ ഭഗവതി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽക്ക് അവിടെ സ്വർണ്ണപ്രശ്ന വിധിപ്രകാരം കുറേ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പം പുനഃപ്രതിഷ്ഠയും കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് പല കാര്യങ്ങളും അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പം ഇതിൽ പറയുന്നേരം ഇപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇതിനുമായി ഒരു ജനകീയ കമ്മിറ്റി അവിടെ ഉണ്ടാക്കി. അതായത് സി എച്ച് മാധവട്ടം പ്രസിഡന്റും പിന്നെ സന്തോഷ് ചാത്തോ സന്തോഷ് സെക്രട്ടറിയുമായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അത് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്രവർത്തനം അവിടെ നടത്തി. അപ്പോൾ ആ പ്രവർത്തനത്തിന് നാട്ടിലെ ജനങ്ങളുടെ വലിയൊരു ഒരു ഇത് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഈ പിന്നെ പുനഃപ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടുള്ള ദാരുബിംബം, ആ ദാരുബിംബ ഘോഷയാത്ര ജനുവരി മാസമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസമാണ് ഞങ്ങൾ നടത്തിയത്. ഇതിനകത്ത് മറ്റേ പ്ലാവ്, പ്ലാവിലാണ് ഇനി ദാരുബിംബം ഉണ്ടാക്കുക. ആ പ്ലാവ് ഞങ്ങൾ ഒരു ഘോഷയാത്രയായിട്ട് ക്ഷേത്രത്തിലെത്തിച്ച് അതിൻ്റെ ഒരു വലിയൊരു പരിപാടി നടന്ന് അതിൻ്റെ ഒരു ഒരു വാർത്താ സമ്മേളനവും കാര്യങ്ങളും പത്രസമ്മേളനം ഞങ്ങളന്ന് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആണെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരന്തരമായിട്ടിങ്ങനെ വരികയാണ്. ഉത്സവം ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പം ട്രസ്റ്റി ബോർഡ് ആലോചിച്ച് തീരുമാനിച്ച് അതുപോലെ തന്നെ അതിനനുസരിച്ചിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി. അതിലാണെങ്കിൽ നമ്മളന്ന് ആലോചിച്ച് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിനോദം, അതുപോലെ തന്നെ പിന്നെ കലാകായികം, അതുപോലെ തന്നെ ആരോഗ്യം, ഈ മൂന്ന് വിഭാഗങ്ങളെ തിരിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം ഉത്സവം നടത്തിയത്. ആ സ്വർണ്ണ പ്രശ്ന വിധിപ്രകാരം കുറേ കാര്യങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിലാണെങ്കിൽ ഒരു ഇരുപതോളം കാര്യങ്ങൾ അമ്പലത്തിൻ്റെ പുറത്ത് പല സ്ഥലങ്ങളിലും പോയി ചെയ്യേണ്ടതായിരുന്നു. അതോടനുബന്ധിച്ച് അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ദിവസത്തെ പൂജ, പന്ത്രണ്ട് ദിവസത്തെ പൂജയോട് പതിനൊന്ന് ദിവസം പൂജയാണ്. അതോടനുബന്ധിച്ച് ലക്ഷ അർച്ചന, അതിന് വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ വിപുലമായിട്ടുള്ള തന്നെ പ്രദേശത്ത് വിപുലമായ കമ്മിറ്റി ഉണ്ടാക്കി പുറത്ത് പോയി ഈ ഇതിൻ്റെ പ്രചരണം പേരാമ്പ്ര മണ്ഡലത്തിൻ്റെ ഏതാ മണ്ഡലത്തിൻ്റെ ഏതാണ്ട് ഭാഗങ്ങളിലും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഒരു വലിയൊരു സം ഒരു സഹായം ഞങ്ങൾക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർ ഇന്നിപ്പോൾ ഇത് വിളിച്ചു ചേർത്തത്. പത്തൊമ്പതിന് ഇതിൻ്റെ ഒരു കൂട്ടപ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇത് ആരംഭിക്കുന്നത്, തുടങ്ങുന്നത്. അത് നല്ലൊരു പങ്ക് അവിടെ ഇപ്പം വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പത്തൊമ്പത് കഴിഞ്ഞാൽ ഓരോ ദിവസങ്ങളും അത് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പൂജകൾ. ആ പൂജകൾ നടത്തി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അങ്ങോട്ട് മറ്റേ അമ്പലത്തിൽ നിന്ന് തന്നെ കുറേ പണികൾ, ക്ഷേത്രത്തിൽ കുറേ പണികൾ വരുന്നുണ്ട്. അതിൻ്റെ പൈസയും കാര്യങ്ങളും ഞങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് കഴിഞ്ഞാൽ, അതായത് ഈ ഭഗവതിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷം പേരുടെ പേരിൽ അർച്ചന നടത്തുകയാണ്. അതിന് കുറേ ആൾക്കാരെയും ചേർത്ത് കഴിഞ്ഞ് നല്ലൊരു പരിപാടിയാണ് അവിടെ സംഘടിപ്പിച്ചത്. അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പൂർണ്ണമായ സഹകരണവും അതുപോലെ തന്നെ നല്ലൊരു ഒരു മീഡിയ ഇതിൽ നന്നായിട്ട് വർക്ക് ചെയ്തിട്ട് മറ്റ് പ്രവർത്തനങ്ങളിൽ അനൗൺസ്മെൻറ്റും പ്രചരണമെല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു ഒരു യൂട്യൂബ് ചാനലിപ്പം പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു നല്ല രൂപത്തിൽ നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങൾ.